നിർത്ത് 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 നിർത്തടോ വണ്ടി, നിർത്ത്.
അടിച്ചില്ല ഉമ്മച്ചിയെ. എന്താണ് ഉമ്മച്ചിയത്?
എന്തേത്തു നാറ്റാടോ ഇത് എടുക്കാൻ വന്നേ?
ഇതാണ് ഞാൻ പറഞ്ഞ അത്ഭുത സ്ഥലം, ഞെളിയൻ പറമ്പ്. എങ്ങനെയുണ്ട്
എനക്കെന്തേത്താ പിരാന്തായോ? എനക്കൊക്കെ ആരെങ്കിലും ടൂറ് വരുമോ?
എന്റെ ഉമ്മച്ചിയെ? നിങ്ങളെപ്പോലുള്ള എല്ലാ വീട്ടമ്മമാരും നിർബന്ധമായിട്ടും കാണേണ്ട സ്ഥലമാണ് ഞെളിയൻ പറമ്പ്. എന്റെ ഉമ്മച്ചിയെ, ഈ കൂട്ടിയിട്ടൊക്കെ വേസ്റ്റാണ്.
ചല്ലോ, ഇതൊക്കെ എന്തേത്താ വേസ്റ്റിന്റെ മലയോ?
ഉമ്മച്ചിയെ, നിങ്ങളെപ്പോലുള്ള വീട്ടമ്മമാര് വീട്ടിൽ നിന്ന് കൊടുത്തയക്കുന്നതാ.
അല്ല മോനെ, വേസ്റ്റ് ഒക്കെ വല്ല എന്തേത്താ ചെയ്യാ?
ആ, അതാണ് ഉമ്മച്ചി ഈ ചോദ്യം ചോദിച്ചല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളിവിടെ കൊണ്ടുവന്നത്.
ഇഞ്ച പഠിച്ചോനെ, നമ്മൾ എന്തേത്താ കാണണേ? ഇത് മുഴുവനും വേസ്റ്റാ, നമ്മക്ക് വിശ്വസിക്കാനാണില്ല.
ഉം നിങ്ങൾക്കറിയോ, ഈ കോഴിക്കോടുള്ള മുഴുവൻ വേസ്റ്റും ഇവിടേക്കാണ് അവസാനം എത്തുന്നത്. ഒരു ദിവസം എഴുപത്തഞ്ച് ടൺ വേസ്റ്റാണ് മിനിമം ഇവിടേക്ക് വരുന്നത്. ഉമ്മച്ചി കണ്ടില്ലേ, ഈ വേസ്റ്റിൽ നിറച്ചും പ്ലാസ്റ്റിക് ഉണ്ട്. ഇങ്ങനെ പ്ലാസ്റ്റിക് കൂടി ഇതിൽ മിക്സ് ആവുന്നോണ്ട് ഇത് നേരാമണ്ണം മുഴുവൻ സംസ്കരിച്ച് വളാക്കി മാറ്റാൻ പറ്റുന്നില്ല. ഇവിടെ വെച്ചാണ് ഈ വേസ്റ്റ് എല്ലാം സംസ്കരിക്കുന്നത്. പ്ലാസ്റ്റിക് മിക്സ് ആയതുകൊണ്ട് നേരാമണ്ണം മുഴുവൻ സംസ്കരിക്കാൻ പറ്റാതെ മാറ്റിയിട്ട വേസ്റ്റാണ് അത്.
റബ്ബുലാലമീനായ തമ്പുരാനെ.
നമ്മള് വരുന്ന വഴിക്ക് കണ്ടില്ലേ പ്ലാസ്റ്റിക് മല, അതൊക്കെ ഇങ്ങനെ ഉണ്ടായതാ. കുറച്ച് നാൾ കഴിഞ്ഞാ നമ്മളെ നാട് മുഴുവൻ ഇതുപോലുള്ള പ്ലാസ്റ്റിക് മലകളായിട്ട് മാറും. നാട്ടിൽ മുഴുവൻ മാരകമായ ഒരുപാട് മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാവും.
അല്ലോ.
ചിലര് വീട്ടിലും പറമ്പിലൊക്കെ വെച്ച് പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ട്. അത് അതിനേക്കാളും വലിയ പ്രശ്നമാ. അതിന്റെ പുക ശ്വസിച്ച ക്യാൻസർ വരെ ഉണ്ടാവും നമ്മക്ക്.
എന്ത് റബ്ബേ.
ഉം ഇവിടെ വരുന്ന മാലിന്യത്തില് പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ മുഴുവൻ സംസ്കരിച്ച് ദാ ഇതുപോലുള്ള നല്ല ജൈവവളമാക്കി മാറ്റാൻ പറ്റും. അതിന് ഉമ്മച്ചീനെ പോലുള്ളവർ വിചാരിക്കണം.
അതിന് നമ്മൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂ?
ഇങ്ങളെ കൊണ്ട് മാത്രല്ല, ഇങ്ങളെ പോലുള്ള എല്ലാ വീട്ടമ്മമാരും വിചാരിച്ചാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ ഉമ്മച്ചിയെ. നമ്മളെ വീട്ടിലും വേസ്റ്റ് എടുക്കാൻ ആൾക്കാർ വരില്ലേ?
ആ വരലുണ്ട്.
അപ്പൊ ഉമ്മച്ചി ഈ പ്ലാസ്റ്റിക് ഉള്ള വേസ്റ്റും അല്ലാത്ത വേസ്റ്റും വേർതിരിച്ചാണോ കൊടുക്കല്? അല്ലല്ലോ, ആണോ ഉമ്മച്ചിയെ?
അല്ല, നമ്മളെല്ലാം കൂടി ഒന്നിച്ചിട്ടാട്ട് കൊടുക്കൂ.
ആ എന്താ ഉമ്മച്ചി അങ്ങനെ കൊടുത്താല്? ഓരോ വീട്ടമ്മയും അടുക്കളയിൽ നിന്ന് തന്നെ പ്ലാസ്റ്റിക് ഉള്ള വേസ്റ്റും അല്ലാത്ത വേസ്റ്റും വേർതിരിച്ച് കൊടുത്താല് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല.
അല്ല, അണക്കേടുന്നിട്ട് ഇത്രയും വിവരങ്ങളൊക്കെ.
നമ്മളെ വി കെ സി ഇല്ലേ, മൂപ്പർ കോളേജിൽ വന്ന സമയത്ത് ഉദ്ഘാടനത്തിന് സംസാരിച്ച കാര്യങ്ങളാണുമ്മ അതൊക്കെ. ഇതൊന്നും കേട്ടാ മാത്രം പോരാ, ഒരേ പോയി ഉമ്മച്ചീനെയും കൂട്ടിക്കൊണ്ടുവന്ന് നേരിട്ട് കാണിച്ച് മനസ്സിലാക്കി കൊടുക്കണമെന്ന് മൂപ്പര് തന്നെ ഞങ്ങളോട് പറഞ്ഞേ.
ഈ വണ്ടി നേരെ പൊരയിൽക്ക് വിട്. ആടെ പോയിട്ടേ നമ്മക്കൊരു വലിയ കാര്യം ചെയ്യാണ്ട്.
കയ്യെത്തും ദൂരത്തുണ്ടേ ചാരത്തായുണ്ടേ സ്വപ്നത്തിൽ കണ്ടോരാ.
ഈ വാ.
ഏ
ഇത് ജൈവ വേസ്റ്റ്, ഇതിന്റെ പ്ലാസ്റ്റിക് മുഴുവൻ ഈന്റെ അകത്ത്.
ജൈവം ഇതിലേക്ക് പ്ലാസ്റ്റിക്.
ഉം. ഇതാണ് എന്റെ ഉമ്മച്ചി. ഒരു സംഗതി ബോധിച്ചാ പിന്നെ ഉമ്മച്ചാണ്ട് ഏറ്റെടുക്കും, പിന്നെ മുന്നും പിന്നും നോക്കൂല.
നമ്മളിത് നോക്കിയില്ലെങ്കിൽ പിന്നെ ആരാ മോനെ ഇതൊക്കെ നോക്കുക?
ഹ.
ഏ, ആരാ വന്നതൊന്ന് പോയോക്ക്.
ആയിക്കോട്ടെ. ഉം. ഉമ്മച്ചിയെ, വേസ്റ്റ് എടുക്കാൻ വന്നാണ്.
ഏ, എന്നാ തപ്പ വരാ. കറക്റ്റ് സമയത്താണല്ലോ നിങ്ങൾ വന്നത്.
ഹ.
നമ്മള് പ്ലാസ്റ്റിക് ഉള്ള മാലിന്യം വേറാക്കിയിട്ടു ജൈവ മാലിന്യം വേറാക്കിയിട്ടു ഇങ്ങനെ വേർതിരിച്ചോണ്ടിരിക്കേനു. ഇതാ പിടിച്ചോളി, ജൈവ മാലിന്യം, ഇതാ പ്ലാസ്റ്റിക് ഉള്ള മാലിന്യം.
അല്ല, ഇതെന്തു പറ്റി? ആദ്യമായിട്ടാണല്ലോ പ്ലാസ്റ്റിക് മാലിന്യവും ജൈവ മാലിന്യവും വേർതിരിച്ചു തരുന്നത്.
ഉം നിങ്ങൾക്കറിയേ, ഒരു ദിവസം എഴുപത്തഞ്ച് ടൺ പ്ലാസ്റ്റിക് മിക്സ് ആയിട്ടുള്ള മാലിന്യാണല്ലോ കുന്നുകൂടുന്നേ. ഈ പ്ലാസ്റ്റിക് മിക്സ് ആയതുകൊണ്ട് ഇത് നമ്മക്ക് നേരാൻ വണ്ണം സംസ്കരിക്കാൻ പറ്റുന്നില്ല. ഒന്നുകൂടി കെടുക്കല്ലേ നമ്മളെ നെളിയം പറമ്പില്. അതാടുന്നെടുത്ത് മാറ്റണമെങ്കില് എത്ര കോടി ഉറുപ്പ്യമാണെന്നറിയോ? അതുകൊണ്ട് സർക്കാരിന് അത്ര നഷ്ടം ഉണ്ടാവുന്നറിയോ നിങ്ങക്ക്?
ഉം.
ചിലര് പ്ലാസ്റ്റിക് റോഡ്മേൽ കാടുക്കും വെടുക്കോ കാട്ട് വലിച്ചെറിയും. ചിലരിതെല്ലാം കൂടി എടുത്ത് കത്തിക്കൂ. ഇത് കത്തിച്ചാലേ ക്യാൻസർ വരെ വരുന്നാ പറയണേ.
ഇങ്ങക്കിപ്പോ ഈ വിവരങ്ങളൊക്കെ എവിടുന്ന് കിട്ടി?
അതുണ്ടല്ലോ നമ്മളെ വീക്കേസില്ലേ, മൂപ്പര് വെനോട് പറഞ്ഞതാ.
ആ.
വെൻ ഇന്നേം കൂട്ടി ഇന്ന് നെളിയമ്പറമ്പിൽക്ക് പോയിനേ. ആട് ചെന്ന് നേരിട്ട് കണ്ടപ്പോഴല്ലേ നമ്മൾ ഞെട്ടിപ്പോയത്. ഇനി നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യം വേറാക്കിയിട്ടു ജൈവ മാലിന്യം വേറാക്കിയിട്ടേ ഇങ്ങക്ക് തരൂ. നമ്മൾ മാത്രമൊന്നല്ല, ഈ ചുറ്റട്ടത്തുള്ള പോരയിലുള്ള എല്ലാ പെണ്ണുങ്ങളും ഇനി അങ്ങനെ തരൂ. സുനിതേച്ചിയെ, സുനിതേച്ചി ഒന്നും കൊണ്ടിരി. അതെവിടെയുള്ള വേസ്റ്റിന്റെ കൊട്ടം കൊട്ടെടുക്കി. ആ, നമ്മളെല്ലാം കൂടി അതിലേക്ക് തട്ടണം. എന്നിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ മുഴുവൻ ഇതിലേക്ക് മാറ്റുക. ഇതേമാതിരി നമ്മൾ പാല്, ഇറച്ചി, മീന് ഇതൊക്കെ വാങ്ങുന്ന കവറുകളിൽ നമ്മൾ ഇങ്ങനെ മൂന്ന് ഭാഗം കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ വെള്ളത്തില് ഇങ്ങനെ മുക്കണം. ഇങ്ങനെ മുക്കിയിട്ട് ഒരു കോലിന്റെ മുകളിൽ തൂക്കിയിടുക. അതല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിൽ ജാതി മണവും അതുപോലെ പുയ്യരിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മളെ പുരയിലുള്ള പഴയ കുപ്പി, ഗ്ലാസ്, ബൾബ് ഇതൊക്കെ ഒരു പെട്ടിയിലേക്കോ അല്ലെങ്കിൽ ഒരു കൊട്ടയിലേക്കോ മാറ്റിയേക്കുക. പിന്നെ നമ്മളെ പ്ലാസ്റ്റിക്കിന്റെ ബാഗ്, പ്ലാസ്റ്റിക്കിന്റെ ചെരുപ്പ് ഇതൊന്നും പുറത്തേക്ക് വലിച്ചെറിയാണ്ട് അത് വേറൊരു പെട്ടിയിലേക്ക് കൂടി വെച്ചാ ഉസ്സാറായി കാര്യങ്ങൾ.
അല്ലാ. മോനെ, വേസ്റ്റ് ഇല്ലാത്തൊരു നാടുണ്ടാക്കാൻ പറ്റുമോ?
എന്തോ ഉമ്മച്ചിയെ? വേസ്റ്റ് ഇല്ലാത്തൊരു നാട് ആർക്കുണ്ടാക്കും ഉമ്മച്ചിയെ? എന്തേ ഉമ്മച്ചിക്ക് ഉണ്ടാക്കണോ?
പിന്നല്ലാണ്ട് അതിന് വേണ്ടിട്ട് എത്ര മെനക്കെടാനും ഉമ്മച്ചി റെഡിയാ.
ഉം എന്നാ ഉമ്മച്ചിന്റെ കൂടെ ഞാനും ഉണ്ടാവും.
ആണേ.
ആ ആ.